ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഡേ my ലൈഫാണ്. പാപ്പിക്കുട്ടിൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ആളിതാ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ കിടക്കണ്ട, ആരെയാണ് വിളിക്കണം എന്ന് ഓർത്തിട്ട് ഇങ്ങനെ വിളിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതാ പാപ്പി, ഞാൻ എടുക്കാൻ പോയപ്പോൾ അച്ഛനെയാണ് ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അങ്ങനെ പതുക്കെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. രോഷിയും എല്ലാവരും എണീറ്റിട്ടുണ്ട്. രോഷിക്ക് ലീവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ കൈ പിടിച്ചിട്ടൊക്കെ എണീക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് തന്നെ ആൾ അങ്ങനെ പതുക്കെ എണീറ്റ് ഇരുന്നു. ഇനിയിപ്പോൾ കുറച്ചൊരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ കൂടെ ഇരുത്തണം. അപ്പോൾ രോഷി വേഗം അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നുമില്ലല്ലോ, അപ്പോൾ ഞാനിവിടെയൊക്കെ അടിച്ച് തുടച്ചൊക്കെ തരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില ദിവസമൊക്കെ ഇങ്ങനെ പണി ചെയ്യാനൊക്കെ തോന്നിയ ആൾ ചെയ്യും. അപ്പോൾ ചെയ്തോട്ടെ പറഞ്ഞ് ഞാനും വിടും. അത്രയും പണി എനിക്ക് ചെയ്യണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. അപ്പോൾ ആൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം അങ്ങനെ അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പാപ്പിനെ അതവിടെ എണ്ണയൊക്കെ തേപ്പിച്ച് ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. കാലിലൊക്കെ എണ്ണ തേച്ച് ഇങ്ങനെ ഇരുത്തിയിരിക്കണം. ഒരു അരമണിക്കൂറൊക്കെ കാലിലിങ്ങനെ എണ്ണ തേച്ചിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ പോയി ഒരു മുട്ടയെടുത്ത് അവൾക്ക് ഓംലെറ്റ് വെറുതെ ബുൾസ ഇട്ടു, ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുളിക്കണതിന് മുന്നേ കൊടുത്തപ്പോൾ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വേണ്ടാന്നുള്ളൊരു രീതിക്ക് കഴിച്ചില്ല. പിന്നെ അത് ഞാൻ അടച്ച് വെച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി തലയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ മാറ്റിയ ശേഷം കഴിക്കാൻ വേണ്ടി കൊടുത്തു. അവിടെ ഇരുന്നിട്ട് എന്നെ അമ്മ അമ്മ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി വൈകിട്ടോ രാവിലെയാണ് നമ്മളൊരു മുട്ട ഓംലെറ്റോ പുഴുങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ബുൾസ ഇട്ട് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു നേരം ചെയ്തു കൊടുക്കും. അപ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ ഇത്തിരി വൈകിയാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രോഷി ഓംലെറ്റൊക്കെ കഴിക്കും കേട്ടോ. ഇങ്ങനെ ബുൾസ ഇടുക പുഴുങ്ങുകയൊക്കെ ചെയ്താൽ മാത്രം മുട്ട കഴിക്കാറുള്ളൂ. ഇപ്പോൾ ഓംലെറ്റൊക്കെ ഇട്ട് പറഞ്ഞാൽ ആൾ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാപ്പി ഇവിടെ സുഖമായി ഇരിക്കണ്ട, അമ്മ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് ഇവിടെ ഇരിക്കണ്ട. എല്ലാവരുടെ അടുത്തും അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് പാപ്പി. വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവൾ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കൊടുത്തപ്പോൾ എന്താ ഈ കുട്ടിക്ക് മുട്ട വേണ്ടാതായോ വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് ഉറങ്ങി എണീച്ച് പല്ലൊക്കെ തേപ്പിച്ചു, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് എണ്ണ തേപ്പിച്ച് കൊടുത്തിട്ട് കുളിക്കണതിന് മുന്നേ കൊടുത്തപ്പോഴാണ് ആൾ കഴിക്കാതിരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ ഇനി കുറച്ചുകൂടി പണിയുണ്ടായിരുന്നു. ചോറ് വെള്ളം വെച്ച് തീയൊക്കെ കത്തിച്ച് വിട്ടിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പോയി നോക്കുമ്പോൾ വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യം എണ്ണ തേപ്പിച്ച് അവിടെ ഇരുത്തിയ ശേഷം വന്ന് തീ കത്തിച്ച് വിട്ടു. എന്നിട്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചുടുവെള്ളമൊക്കെ അരിയിൽ ഒഴിച്ച് വെച്ച് അതിനെയൊക്കെ നന്നായി ഇളക്കി കഴുകി അരിയൊക്കെ ഇട്ട് എന്നിട്ട് വേണം ഇനിയിപ്പോൾ രാവിലേക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാൻ. അപ്പോൾ അരിയൊക്കെ ഇട്ട് ആ ചോറ് നന്നായി തിളയ്ക്കട്ടെ. തീ പിന്നെ നന്നായി കത്തുന്നുണ്ട്. കത്താൻ മാത്രമേ ചെറിയൊരു പ്രശ്നമുള്ളൂ. തീ വിറകൊക്കെ തീയൊന്ന് പിടിച്ച് കിട്ടാൻ ഭയങ്കര കഷ്ടമായിരിക്കും. തീയൊന്ന് പിടിച്ച് കിട്ടിയാൽ പിന്നെ നമുക്ക് ചോറ് പെട്ടെന്ന് തന്നെ ആകും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, അത് അതിൻ്റെ മേലേക്ക് ഭാരം വെച്ച് കൊടുത്തിട്ട് പോകും. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അത് തിളച്ചാലും വെള്ളം താഴേക്ക് അധികം ചിന്തി പോവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് രാവിലേക്ക് എന്താ കഴിക്കാനെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴാണ് വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ് ഉപ്പുമാവ്. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ വൈകുന്നേരം ചോറ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്നില്ലേ നമ്മൾ തിളപ്പിച്ച് ഊറ്റും, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും ചോറ് കഴിക്കും. അങ്ങനെയാണ് ചെയ്യണത്. ഇന്നലെ പിന്നെ ചോറൊന്നും ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ പാപ്പിക്ക് രാവിലെ തന്നെ ഒരു മുട്ടയൊക്കെ കൊടുത്തോണ്ട് അവളവിടെ സമാധാനത്തിൽ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പിന്നെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇല്ല. അപ്പോൾ ഞാൻ ഉള്ളി, വലിയ ഉള്ളി കഴിഞ്ഞപ്പോൾ ചെറിയ ഉള്ളിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്ത് കുഞ്ഞു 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 എന്നായി അരിഞ്ഞെടുക്കണം. വലിയ ഉള്ളിയാണെങ്കിൽ പെട്ടെന്ന് പണി തീർന്നിട്ടുണ്ടാവും. പക്ഷേ കുഞ്ഞുള്ളിയായപ്പോൾ അതൊക്കെ തൊലിച്ച് ഉണ്ടാക്കി വൃത്തിയാക്കി എടുക്കുമ്പോഴേക്കും തന്നെ ഒരുവിധം സമയമൊക്കെ ആയി. പിന്നെ അതിനൊക്കെ അരിഞ്ഞെടുത്ത്. അപ്പോൾ ഈ ക്യാരറ്റും ഇതൊക്കെ കഴിക്കാൻ ഇവർക്കൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ ഈ ക്യാരറ്റൊക്കെ കഴിക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നതെന്ന് എനിക്ക് തോന്നണം. ക്യാരറ്റും ബീട്രൂട്ടും ഇതൊക്കെ കൊടുക്കാത്തത് കൊണ്ട്. അപ്പോൾ ഈ ഉപ്മാവിൽ എന്തൊക്കെ ഇടാൻ പറ്റുമോ, നമ്മുടെ അവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാനതിൽ കുത്തി ഇളക്കി ഇട്ട് കൊടുക്കും. ക്യാരറ്റ് മാത്രമല്ല, ചിലപ്പോൾ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അതും ഇതേപോലെ പൊടി പൊടിയായി അരിഞ്ഞിടും. അതുപോലെ കേബേജ് ആണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും എന്താണെങ്കിലും എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അതൊക്കെ ചെറു ചെറുതായിട്ട് അരിഞ്ഞ് അതിൽ കൂടി ഇട്ടിട്ട് ഉണ്ടാക്കും. ഇന്ന് പിന്നെ ക്യാരറ്റും പച്ചമുളകും തക്കാളിയും അങ്ങനെ ഇഞ്ചി കറിവേപ്പില അങ്ങനെയൊക്കെ ആണ് ഇട്ടത്. ഉരുളക്കിഴങ്ങും ബീട്രൂട്ടൊന്നും ഇട്ടില്ല കേട്ടോ. അത് ചില സമയത്തൊക്കെ നമുക്ക് സമയം ഉണ്ടാകുമ്പോഴൊക്കെ അത് നല്ലോണം പൊടി പൊടിയായി അരിഞ്ഞിട്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഉപ്മാവിൻ്റെ കളറും വെറൈറ്റിയും. ബീട്രൂട്ടൊക്കെ ഇട്ടാൽ റെഡ് കളറാവുമല്ലോ. അപ്പോൾ അവർക്കതൊരു വെറൈറ്റി ആയി തോന്നിയിട്ട് കഴിക്കും. പാപ്പി പിന്നെ ഭയങ്കര എന്താ പറയുക, അവൾക്ക് വിശന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ കൊടുത്താൽ അത് കഴിച്ചിട്ട് മിണ്ടാതിരിക്കും. അങ്ങനെയാണ് ആളുടെ ശീലം. അപ്പോൾ വേഗം അരിഞ്ഞൊക്കെ വെച്ച് ഞാൻ പോയി ഉപ്മാവ് ഉണ്ടാക്കട്ടെ പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇനി ഇത് ഉണ്ടാക്കി കഴി കഴിക്കാനൊക്കെ കൊടുത്തിട്ട് വേണം കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. പിന്നെ എന്താ പറയുക, കുറച്ച് തുണി മടക്കി വയ്ക്കാനുണ്ട്. ഇന്നലത്തെ തുണികൾ കുറച്ച് മടക്കി വയ്ക്കാനുണ്ട്. അങ്ങനെ കുറേ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ റേഷൻ കടയ്ക്ക് പോകണം. അത് പിന്നെ ഇന്ന് അച്ഛന് പണിയില്ല, അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് റേഷൻ കടയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ റേഷൻ കടയ്ക്ക് പോയി എന്താ ഉപകാരം ചോദിച്ചാൽ നമുക്ക് പച്ചരിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇങ്ങനെ സമയമില്ലാത്ത സമയത്തൊക്കെ ഈ പറയണ പച്ചക്കറിയൊക്കെ ഇട്ടാണ്ട് കുക്കറിൽ ഒന്ന് രണ്ട് വിസിൽ വന്ന് വെക്കണം വന്ന് വെച്ചാൽ അതൊരു ബിരിയാണിയായി അല്ലെങ്കിൽ തക്കാളി ചോറായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഞാൻ പരിപ്പിട്ടിട്ട് പച്ചരി ഇട്ടിട്ട് പരിപ്പ് ചോറെന്ന് പറഞ്ഞ് മസാലകളൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെറുതായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരത് കഴിക്കും. രോഷിക്ക് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെയാണ് അത് വല്ലാത്തൊരു ഉപകാരം. അപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കണതിന് മുന്നേ തന്നെ അതൊക്കെ പോയി വാങ്ങിച്ചിട്ട് വരണം, റേഷൻ കടയ്ക്കൊക്കെ പോകണം. അങ്ങനെ നമ്മുടെ ഉപ്പുമാവൊക്കെ ആയി. ഇതാ പഴം ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് ആർക്കും പഴം ഇഷ്ടമല്ല, പാപ്പിക്കും പഴം ഇഷ്ടമല്ല. ഇവരാരും പഴം കഴിക്കില്ല, ഉപ്പുമാവിൽ കൂടെ പഴം കഴിക്കില്ല. വെറുതെ ഇരുന്ന് കഴിക്കുന്നല്ലാതെ ഉപ്പുമാവിൽ കൂടെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ മാത്രം ഒരു രണ്ട് പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിക്കാൻ കൊടുത്തു. എന്തോന്ന് പാപ്പി ഒരു മടിയുമില്ലാതെ ഉപ്പുമാവൊക്കെ കഴിച്ചു. രണ്ട് ദിവസമൊക്കെ ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ പല്ല് വേദന കാരണം. അപ്പോൾ ഇപ്പം നേരത്തിന് കൊടുക്കുന്ന സമയത്ത് വേഗം കഴിക്കണ്ട. അധികം എന്ത് എന്ന് എന്ത് ഭക്ഷണമാണെങ്കിലും അത് നേരത്തിന് കൊടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഇതുണ്ടാവുകയുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ മരുന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. പല്ല് വേദനയ്ക്കുള്ള മരുന്ന് അവർ അഞ്ച് ദിവസം കഴിക്കാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേദനയില്ല, എന്നാലും അതിൻ്റെ അവർ ഇത് തന്നത് കറക്റ്റായി കഴിക്കണമല്ലോ. അല്ലെങ്കിൽ ഇനി പോകുമ്പോൾ നമ്മൾ വേദന കമ്മിയായി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മരുന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് വേദന എടുത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞ രീതിക്ക് തന്നെ നമ്മൾ രാവിലെയും വൈകുന്നേരവും വെച്ചിട്ട് മരുന്ന് കൊടുക്കണ്ട. മൂന്ന് തരം മരുന്നാണുള്ളത്. അപ്പോൾ അത് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കൊടുക്കാനുള്ളത്. അതെന്തായാലും കൊടുക്കണം. പിന്നെ ഇങ്ങനത്തെ മരുന്നായതുകൊണ്ട് ആൾക്ക് കഴിക്കാനൊന്നും മടിയൊന്നുമില്ല. നമ്മളത് സമയത്ത് കൊടുക്കുക മാത്രം ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. അതായത് അവളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ അവൾ എത്രത്തോളം സഹകരിക്കാൻ പറ്റുമോ അത്രത്തോളം സഹകരിക്കുകയും ചെയ്യും. ഒന്നും മടി കൂടാതെ തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കും. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. നേരത്തെയൊക്കെ മരുന്ന് കൊടുക്കാൻ ഭയങ്കര കഷ്ടമാണ്. വാ തുറക്കുകയില്ല, എന്തെങ്കിലും അറിയാത്ത മണമോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവൾ ഇതാകും. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, പാപ്പി വാവ് മാറേണ്ട അതിനാണ് പാപ്പി കഴിക്കണുണ്ടെന്നൊക്കെ പറയണ സമയത്ത് ആൾ മടി കൂടാതെ തന്നെ കഴിക്കും. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കണം. ജോഷിയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയോ ഇവിടെ പഠിക്കാനുണ്ട്, ട്യൂഷനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ക്ലാസ് ഉണ്ട്, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വ്യാഴാഴ്ച തൊട്ട് അവൾ ക്ലാസ്സിനൊക്കെ പോവും. അങ്ങനെ മരുന്നൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടി കൊടുക്കട്ടെ വിചാരിച്ചു. എല്ലാം കഴിച്ച് ഒരുപാട് അധികം വെള്ളം കൊടുക്കാൻ പാടില്ല. ഒരു വായി ഇങ്ങനെയൊക്കെ വെള്ളം കൊടുക്കണം. വായിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അത്രയേ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. അതാണ് പതിവ്. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കുറേ തുണിയൊക്കെ അലക്കാനുള്ളതൊക്കെ അലക്കി അവിടെ ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുന്ദരിക്കുട്ടി ഇതാ രണ്ടാമത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഷീറ്റ് കഴുകി ഉണങ്ങാണ്ടിരിക്കണം, അതാണ് വെറും ഊഞ്ഞാലായിട്ട് ഇവിടെ ഇരിക്കണത്. അപ്പോൾ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തൂടെ ഇങ്ങനെ കുറച്ച് ദൂരമൊക്കെ എടുത്ത് നടന്നു. അപ്പോൾ രോഷിയൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുക, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ മുറ്റത്തൂടെ തന്നെ, വേറെ എവിടെയും പോയില്ല കേട്ടോ. മുറ്റത്ത് ഇത്തിരി എടുത്തൊക്കെ നടന്ന് ഇങ്ങനെ വന്നിട്ട് ഇരുന്നാണ്. അപ്പോൾ ഊഞ്ഞാലിൽ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ ആൾക്ക് ഇങ്ങനെയൊക്കെ ഇരുന്ന് ആടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ല നമ്മുടെ പാപ്പിൻ്റെ മുട്ടുംകാലെല്ലാവരും ശ്രദ്ധിച്ചോ? മുട്ടുംകാലിലൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ ആ മുട്ടിലെ ആ ചിരട്ട നീങ്ങി നിന്നതായിരുന്നു, ഇപ്പോൾ കറക്റ്റ് ലെവലിലേക്ക് വന്നിട്ടുണ്ട്. കാല് കുറച്ച് തടിയൊക്കെ വെച്ച് നല്ലൊരു ബലമുള്ളൊരു കാല്, ജീവനുള്ളൊരു കാലായി മാറി വരുന്നുണ്ട്, മാറി വന്നിട്ടുണ്ട്. അതിലൊരുപാട് ഒരുപാട് സന്തോഷം. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു.
അതെല്ലാം കഴിഞ്ഞിട്ട് നാല് നാലര ആകുമ്പോൾ ചായ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചായ വെക്കാൻ വേണ്ടി പോയി ഞാൻ. അങ്ങനെ ചായ വെച്ചിട്ട് ഇതാ ചായയും ബിസ്ക്കറ്റും പഴവും. നമ്മുടെ പഴം പഴുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പഴം കഴിയണവർ ഇനി ചായക്ക് പഴം തന്നെയായിരിക്കും. അപ്പോൾ ഇവരാരും പഴം കഴിക്കില്ല, അതുകൊണ്ട് എനിക്ക് മാത്രം രണ്ട് പഴം വെച്ചു. രോഷിക്കും പാപ്പിക്കും ബിസ്ക്കറ്റാണ് വെച്ചത്. അപ്പോൾ ഇനി രോഷി ചായ കുടിക്കില്ല, ബിസ്ക്കറ്റ് മുക്കാൻ മാത്രം ചായ വേണം. നമ്മുടെ പാപ്പി പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം പറഞ്ഞാൽ ചായയിൽ കൊടുത്താൽ മാത്രമേ ഇഷ്ടമുള്ളൂ, അല്ലെങ്കിൽ ഇഷ്ടമല്ല. വെറുതെ കൊടുക്കുന്ന സമയത്ത് ഒന്ന് കഴിക്കും, അതിൽ കൂടുതൽ കഴിക്കില്ല. അങ്ങനെ ഞാൻ ബിസ്ക്കറ്റൊക്കെ കഴിച്ച ശേഷം ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചിട്ട് ഗ്ലാസ് എറിയണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിച്ചിട്ടിരുന്നു. അങ്ങനെ ഇങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അലക്കിയിട്ട തുണിയൊക്കെ ഉണങ്ങി കിട്ടി. ഓണത്തിനും ഇതൊക്കെ എടുത്ത് ഈ പല്ലുവേദന ആയതുകൊണ്ട് നമുക്ക് എനിക്ക് കറക്റ്റായിട്ട് ഒരു പണിയൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ ഡ്രസ്സും കഴുകിയതൊക്കെ ഉണങ്ങി കിട്ടി. അപ്പോൾ രോഷി അതൊക്കെ മടക്കി അങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇത് ഇവൾക്ക് എടുക്കാനൊരു എളുപ്പം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് അഴുക്കായ തുണി ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിച്ചൊരു കൂടയായിരുന്നു. പക്ഷേ ശരി എന്നാൽ പിന്നെ അഴുക്കായ തുണി അധികം ഇട്ട് വെക്കണില്ല, അത് നമ്മൾ അപ്പോൾ അലക്കി എടുക്കണ്ടല്ലോ. അപ്പോൾ ഈ ബക്കറ്റ് നന്നായി വൃത്തിയായി ആക്കിയ ശേഷം വെയിലത്തൊക്കെ ഇട്ട് കഴുകി വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഡ്രസ്സൊക്കെ എടുത്ത് അടുക്കി വെക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ് അവിടെ ഇവിടെ ഇട്ട് കൂടും, അവിടെ അവിടെ കിടക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ രോഷി അതിൻ്റേതായ തിരക്കിലൊക്കെ ഓരോന്നോരോന്നെടുത്ത് മടക്കി മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രോഷി എന്താ ചെയ്തു ചോദിച്ചാൽ അവളുടെ ഡ്രസ്സുകളൊക്കെ എടുത്ത് അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ പാപ്പിൻ്റെ പിന്നെ ഞാനൊരു കാർഡ്ബോർഡിൻ്റെ ബോക്സിൽ വീട്ടിലിടുന്നതൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് എന്തായാലും ഡ്രസ്സുകളുടെ ആവശ്യം കൂടുതലല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കണമെങ്കിൽ അവിടെ വേഗം പോയി എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ എല്ലാം അലക്കിയതിന് അപ്പപ്പോൾ എടുത്ത് മടക്കി മടക്കി അതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ ഡ്രസ്സ് പറയുകയാണെങ്കിൽ ഒരു ബാഗുണ്ട്, അതിലേക്ക് എടുത്ത് വെച്ചിരിക്കണം. പുറത്തിടാൻ പറഞ്ഞാൽ അവിടെ എലിൻ്റെ കുറച്ച് ശല്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എലികളൊക്കെ വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കണം. ചോറ് രാവിലെ വെച്ച ചോറ് ബാക്കി ഉണ്ട്, വൈകുന്നേരത്തേക്കും കഴിക്കാനുണ്ട്. രാവിലെ പിന്നെ ഉപ്മാവ് ഉണ്ടാക്കിയപ്പോൾ ചോറ് വെച്ച ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്ക് രണ്ട് നേരത്തിനും കഴിക്കാനുള്ളതാണ് നമ്മളെപ്പോഴും വെക്കുന്നത്. ഒരു നേരം നമ്മളിവിടെ ഭക്ഷണം വെക്കുകയുള്ളൂ കേട്ടോ, മൂന്ന് നേരം വെക്കില്ല, ഒരു നേരം വെക്കും. രാവിലെ ചോറില്ലെങ്കിൽ മാത്രം ഉപ്മാവ് ഉണ്ടാക്കും, ഉപ്മാവോ പുട്ടോ, അതിന് ഏറ്റവും എളുപ്പമുള്ള പണികളാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം മടക്കിയെടുത്ത് വെച്ചപ്പോഴാണ് ചിക്കനാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ശരി എന്നാൽ ചിക്കൻ കറി വയ്ക്കാമെന്നുള്ളൊരു രീതിക്ക് അതൊക്കെ ചെയ്ത് ഉപ്പും മുളകൊക്കെ അതിൽ തിരുമ്പി എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാറ്റി വെച്ചു, രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് ഒരിക്കൽ കൂടി എടുത്ത് വെക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഒരുമിച്ച് വെക്കണതിനേക്കാളും രണ്ട് പ്രാവശ്യമാകുമ്പോൾ രണ്ട് ദിവസം അങ്ങനെ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചു. ഒരുമിച്ച് അങ്ങോട്ട് വെച്ചാൽ കറി തീരൂല, പിന്നെ നാളേക്ക് എന്ന് പറയുമ്പോൾ അത് ഒരു ഇതാവില്ലേ. അപ്പോൾ ഇതിപ്പോൾ വെക്കുകയാണെങ്കിൽ ഇന്നേക്ക് നാളെ രാവിലേക്കൊക്കെ ആയല്ലോ. അപ്പോൾ ഉള്ളി കറിവേപ്പില, പച്ചമുളക്, അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിത്തഴ, ഇതൊക്കെ മല്ലിയില, ഇതൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടത് ഞാൻ കഴുകി ബോക്സിലാക്കി വെക്കുകയാണ്. കറിവേപ്പില ഒരു കവറിലിട്ട് വെച്ചുകൊണ്ട്, വേപ്പില ഒരു കറ കവറിൽ ആക്കി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ചെറിയൊരു കരിച്ചലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഒരു ഒരു മാസത്തിനടുത്തോളം വെക്കുമ്പോൾ അത് കേട് വന്ന് പോകില്ല. എന്താ വെച്ചാൽ നമ്മൾ പച്ചക്കറി വാങ്ങിക്കാൻ പോകുമ്പോഴല്ലേ പിന്നെ ഇതൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ കിട്ടുന്ന സമയത്ത് അത് നമ്മൾ സൂക്ഷിച്ച് വെക്കും. പിന്നെ കറിവേപ്പില പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലൊരു ഒരു വീടുണ്ട്. അപ്പോൾ അവിടെ നമ്മളെപ്പോഴും പോയി വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോണ സമയത്ത് കുറച്ചധികം തന്നെ അവിടെ നിന്ന് പൊട്ടിച്ചിട്ട് വരും. എന്നിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ് പതിവ്. അപ്പോൾ അത് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കൊണ്ടുപോയതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കറിയൊക്കെ വെക്കാം. അപ്പോൾ രോഷി പറഞ്ഞു, അമ്മ എനിക്ക് ചിക്കനൊക്കെ ഇട്ട് ബിരിയാണി വെച്ച് തരണം കേട്ടോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ആ ശരി നോക്കാമെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ ഉറങ്ങാൻ പോവും. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഉൾപ്പെടുത്തിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേ കാണാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ അത് ഉപ്പുമുളക് തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് കറി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ.